ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിന്റെ സന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ പ്രത്യാശയുടെ ആത്മീയത ധ്യാനിക്കാം. ഇന്നത്തെ സുവിശേഷത്തിലൂടെ യേശു നമ്മെ പഠിപ്പിക്കുന്ന ഒത്തിരി നന്മയുടെ പാഠമുണ്ട്. യേശു ബെത്സയിദ കുളക്കരയിലൂടെ കടന്നു പോകുമ്പോൾ നീണ്ട 38 വർഷക്കാലമായി തളർവാദ രോഗത്താൽ തളർന്നു കിടന്ന ഒരു രോഗിയെ യേശു കാണുന്നു. യേശു അവൻ്റെ അരികിലേക്ക് ചെന്നിട്ട് അവനോട് ചോദിക്കുന്നു, സൗഖ്യമാകുവാൻ നീ ആഗ്രഹിക്കുന്നുണ്ടോ? അവൻ യേശുവിനോട് നൽകുന്ന മറുപടി സൗഖ്യമാകാൻ ആഗ്രഹിക്കുന്നു എന്നല്ല, മറിച്ച് അവൻ്റെ ദയനീയ അവസ്ഥയാണ്. വെള്ളമിളകുമ്പോൾ എന്നെ വെള്ളത്തിലേക്ക് ഇറക്കുവാൻ എനിക്കാരുമില്ല എന്ന സങ്കടമാണ്. ഈ കാലഘട്ടത്തിൻ്റെ പ്രതീകം കൂടിയാണ് ബെത്സയിദ കുളക്കരയിലെ ഈ രോഗി. എല്ലാവരും ഉണ്ടായിരുന്നിട്ടും ആരും ഉണ്ടാകാത്ത അവസ്ഥ, ആരും തിരിഞ്ഞു നോക്കാതെ കടന്നു പോകുന്ന ഒറ്റപ്പെടുത്തുന്ന അനുഭവം. ഒരുപക്ഷേ നീണ്ട 38 വർഷങ്ങൾ അഥവാ 13,870 ദിവസങ്ങൾ ഈ മനുഷ്യൻ ആ കുളക്കരയിലുണ്ടായിരുന്നു. എന്തുമാത്രം വ്യക്തികൾ ആ വഴി കടന്നുപോയി. സഹതാപത്തോടുകൂടി പലരും നോക്കിയിട്ടുണ്ടാകാം. എന്നാൽ സഹതാപമല്ല, യഥാർത്ഥത്തിൽ ആവശ്യമായിരുന്നത് സഹായഹസ്തമായിരുന്നു. ആരും അവനെ സഹായിച്ചില്ല എന്ന് മാത്രമല്ല, ആരും അവനെക്കുറിച്ച് ആരോടും സംസാരിച്ചതുമില്ല. തൻ്റെ ജീവിതത്തിൻ്റെ നീണ്ട വർഷങ്ങളുടെ ഒറ്റപ്പെടുത്തലുകൾ അവനെ വല്ലാതെ നൊമ്പരപ്പെടുത്തിയിട്ടുണ്ടാകാം. ആ നൊമ്പരത്തിൽ നിന്നുകൊണ്ട് അവൻ പറയുന്നു, എനിക്കാരുമില്ല. ഇന്നിൻ്റെ കാലഘട്ടത്തിൽ മറ്റുള്ളവരാൽ ഒറ്റപ്പെടുത്തപ്പെടുമ്പോൾ, മാറ്റി നിർത്തപ്പെടുമ്പോൾ, സഹായിക്കുവാൻ ആരുമില്ലാത്ത ദുരനുഭവങ്ങളുണ്ടാകുമ്പോൾ അവിടെ ക്രിസ്തു അവർക്കെല്ലാം പ്രത്യാശയാണെന്ന് പഠിപ്പിക്കുന്ന പാഠം കൂടിയാണ് ഇന്നത്തെ സുവിശേഷം. ആരുമില്ലാത്ത നിനക്ക് ഞാൻ കൂടെയുണ്ട്, എഴുന്നേറ്റ് കിടക്കയും എടുത്ത് നടക്കുക. ഒരു സാബത്ത് ദിവസമായിരുന്നു അത്. യേശു അപ്പോൾ തന്നെ അവനെ സൗഖ്യപ്പെടുത്തി അവനെ ഭവനത്തിലേക്ക് അയക്കുന്നു. സ്നേഹമുള്ള ദൈവമക്കളെ, ഇന്നത്തെ സുവിശേഷം ധ്യാനിക്കുമ്പോൾ നാം നിയമത്തെ അതിലംഘിച്ചുകൊണ്ട് അവരിന് നന്മ ചെയ്യേണ്ടതിൻ്റെ പ്രാധാന്യം കൂടി പഠിപ്പിക്കുന്നു.
ക്രിസ്തു നൽകുന്ന എല്ലാ പാഠങ്ങളും പ്രത്യാശയുടെ പാഠങ്ങളാണ്, വീണ്ടെടുപ്പിൻ്റെ പാഠങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ ദുരനുഭവങ്ങളിലെല്ലാം ക്രിസ്തു ഇടപെടുന്നുണ്ട്. ആർക്കും സുഖപ്പെടുത്തുവാൻ കഴിയാത്ത വിധം പ്രതിസന്ധിയിലായിപ്പോയ, എല്ലാ വൈദ്യരും എല്ലാ ശാസ്ത്രവും ഉപേക്ഷിച്ച് കളഞ്ഞ നിന്നെ വീണ്ടും സുഖപ്പെടുത്തുവാൻ, വീണ്ടും ജീവനിലേക്ക് കരം പിടിച്ചുയർത്താൻ നിനക്കായ ഒരു ദൈവമുണ്ട്. അത് ക്രിസ്തുവാണ്. നമ്മൾ ഈ കാലഘട്ടത്തിൽ ചെയ്യേണ്ട ഏറ്റവും മഹത്തായ നന്മ എന്തെന്നോ? എല്ലാവരെയും സഹായിക്കുവാനോ എല്ലാവർക്കും സൗഖ്യം നൽകുവാനോ അവർ പ്രതീക്ഷിക്കുന്ന നന്മ ചെയ്യുവാനോ നമുക്ക് സാധ്യമായില്ല എന്ന് വരാം. പക്ഷേ ഒരു മനുഷ്യൻ ഇതാ ബെത്സയിദ കുളക്കരയിലുണ്ട് എന്ന് യേശുവിനോട് പറയുവാനുള്ള ധൈര്യം നിനക്കുണ്ടോ? മറ്റുള്ളവർ ദുഃഖിതരായി വേദനയിൽ സങ്കടങ്ങളിൽ കഴിയുമ്പോൾ അവനെക്കുറിച്ച് അല്പം ആകുലപ്പെടുവാനും ആ ആകുലത ക്രിസ്തുവുമായി പങ്കുവയ്ക്കുവാനും നീ സന്നദ്ധനാണോ? എങ്കിൽ തീർച്ചയായും അത് അനേകർക്ക് സൗഖ്യത്തിൻ്റെ അനുഭവമായി മാറും. യേശുവിൻ്റെ അരികിലേക്ക് മറ്റുള്ളവരെ എത്തിക്കുവാൻ നമുക്ക് സാധ്യമായാൽ അനേകർ സൗഖ്യത്തിൻ്റെ കൃപ അനുഭവിക്കുകയും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്ഷാകരമായ സാന്നിധ്യത്തിലൂടെ അവർ സൗഖ്യം പ്രാപിക്കുകയും ചെയ്യും. ഈ ഭൂമിയിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ശ്രേഷ്ഠമായ നന്മയാണത്. നമുക്ക് ഈ വിശുദ്ധമായ കാലഘട്ടം കൂടുതൽ നന്മ ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ ക്രിസ്തു സാന്നിധ്യത്തിലേക്ക് ആനയിക്കാം. അവൻ എല്ലാവരെയും സൗഖ്യപ്പെടുത്തുവാൻ ഒരുക്കമുള്ള ഒരു ദൈവമാണ്. വേദനിക്കുന്ന ഓരോ വ്യക്തിക്കും സാന്ത്വനത്തിൻ്റെ സാന്നിധ്യമാകുവാൻ നമ്മെ യോഗ്യരാക്കണമേ എന്ന് ഈ ദിനം പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ ഏവരെയും സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.